ജൈവവൈവിധ്യ ദിനത്തിൽ കാടുകളിൽ യൂർക്കാലിപ്സ് നടാനുള്ള സർക്കാർ ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗ്രീൻ മൂവ്മെന്റ് ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റിൽ ധർണ നടത്തി. പ്രതിഷേധ പരിപാടി ഗ്രീൻ മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് പൗരൻ ഉദ്ഘാടനം ചെയ്തു. കാടുകളിൽ യൂർക്കാലിപ്സ് നടാനുള്ള സർക്കാർ ഉത്തരവ് പിൻവലിക്കുക, അധിനിവേശ സസ്യങ്ങളെയും പ്ലാന്റേഷനുകളെയും ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൈവവൈവിധ്യ ദിനത്തിൽ ഗ്രീൻ മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റിൽ ധർണ നടത്തി. പ്രതിഷേധ പരിപാടി ഗ്രീൻ മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് പൗരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ശബരി മുണ്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഗ്ലോബൽ വാർമിംഗിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷെ ഇപ്പോൾ ഗ്ലോബൽ വാർമിംഗ് മാറി ഗ്ലോബൽ ബോയിലിംഗ്
ചേട്ടാ, വരും, ആൾ വരും, ആൾ വരും, ഞാൻ പറഞ്ഞേക്കുന്നു. ഓ, ഓ, മക്കളുണ്ടോ?
ഗ്ലോബൽ ബോയിലിംഗ് തിളയ്ക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും ഗ്ലോബൽ ബേണിങ്ങിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അതായത് തീ കത്തിക്കൊണ്ടിരിക്കുന്നു ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. കേരളത്തിൽ തന്നെ കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് വരെ ആ ഗ്ലോബൽ ബേണിംഗ് നമ്മൾ അനുഭവിച്ചത്. പാലക്കാടെല്ലാം നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെട്ടു. കോഴിക്കോട് കുറവല്ലാത്ത രൂപത്തിൽ നമ്മൾ ചൂട് അനുഭവപ്പെട്ടതാണ്. അപ്പോൾ കേരളത്തിൽ പോലും ഗ്ലോബൽ ബേണിംഗ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെയധികം സംഘർഷം നമ്മുടെ വനങ്ങളിൽ ഉള്ളതായിട്ട് ഉണ്ടായതായിട്ട് നമ്മൾ ബോധ്യപ്പെട്ടിരുന്നു. ആനയും മൃഗങ്ങളും ഉൾപ്പെടെയുള്ളവർ കാട്ടിൽ നിന്നും നാട്ടിൽ ഇറങ്ങുന്നു. മനുഷ്യരും അവരുമായിട്ട് സംഘർഷം ഉണ്ടാകുന്നു. മനുഷ്യരെ ആന അല്ലെങ്കിൽ മൃഗങ്ങൾ കൊല്ലുന്നു. അതുകൊണ്ട് തന്നെ ഈ മൃഗങ്ങൾക്കെതിരെ ഉള്ള ഒരു ഡ്രൈവ് കേരളത്തിന്റെ മനസ്സാക്ഷി മനുഷ്യരുടെ ഉണ്ടാവുകയും മൃഗങ്ങൾ നമ്മുടെ ശത്രുക്കളായിട്ട് കണക്കാക്കുകയും അവ.
ഗോപാലൻ മണാശ്ശേരി, മുസ്തഫ മമ്പാട്, അക്സർ തുടങ്ങിയവർ സംസാരിച്ചു. A C V News, Kozhikode.